ഒന്നും കൂടെ ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു മതപ്രസംഗം നടക്കുകയാണെങ്കിൽ കവലയിൽ ആ മതത്തിന്റെ ആൾക്കാർ മാത്രം കേൾക്കും. രാഷ്ട്രീയ പ്രസംഗമാണെങ്കിൽ അവ- അവരുടെ ആൾക്കാർ മാത്രം. ഒരു പിഞ്ചു കുഞ്ഞോ അല്ലെ ആബാലവൃദ്ധം ജനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരാള് ഒരു പാട്ട് പാടുകയാണ്, ഒരു ഇൻസ്ട്രുമെന്റ്സ് വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല, വെറുതെ വയറ്റത്തടിച്ച് പാടിയെന്ന് വെച്ചു, ഈ നാനാജാതിയും അവനിലേക്ക് ആകൃഷ്ടനാകും. അല്ലെ ഒരു കലാരൂപം കാണിക്കുമ്പോൾ നാനാജാതിയും ഐക്യപ്പെടുന്നു. ഈ ഐക്യപ്പെടുത്തലിന് കാരണക്കാരനായിട്ട് വലിയ വരദാനമായിട്ട് വലിയ അനുഗ്രഹമായിട്ട് കിട്ടുന്ന ഈ കലകളെ തെറ്റാണെന്ന് പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? ഇത്
ന്യായം നോക്കി വീതം വെച്ചാൽ ഫിർഔന ഫിർദൗസ്, ആ ഫിർഔന ഫിർദൗസ്. നിയമം നോക്കി നടന്നാൽ കുത്തുബുൽ അഖ്താബാണിബിലീസ്, അഖ്താബാണിബിലീസ്. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിശുക്ക്, ഇവർക്കല്ലാനെ കിട്ടല് റിസ്ക് റിസ്ക്. ബഹുമാനപ്പെട്ട അഷ്റഫ് സാദി ഉസ്താദ് പാലപ്പെട്ടി എഴുതിയ ഹൃദയഭേദകമായ വരിയാണ്. ഇതൊരു കലാവിഷ്കാരമാണ് കേട്ടോ. അത്രമേൽ ഹൃദ്യമായ വരികൾ, നമ്മുടെ ഹൃദയത്തെ വലിയ സ്വാധീനം ചെലുത്തുന്ന വരികളാണ്. ഇനി മറ്റൊരു കലാവിഷ്കാരം ബഹുമാനപ്പെട്ട ഷാഫിക്കയുടെ ഞാനിവിടെ പാടാം. ഒരു നോട്ടം കൊണ്ടെന്റെ മനസ്സിൽ ഒളിയമ്പെറിഞ്ഞില്ല പെണ്ണെ, നിന്റെ ചുക ചുക പുള്ളമേനി ഇന്നെനിക്ക് സ്വന്തമല്ലേ. ആ മാറിലൊന്നു ചായാൻ, ആ മധുര ചുംബനമേകാൻ, അകതാറിൽ മോഹങ്ങൾ ചൊല്ലാൻ. ഇത് മറ്റൊരു കലാവിഷ്കാരം. ഇവിടെ ഞാൻ രണ്ടു തരം കലാസക്തി നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് ചിന്തിക്കാനാണ്. കല എന്താണ്, എന്തിനു വേണ്ടിയാണ് എന്ന് നിങ്ങൾക്കൊരു നിമിഷം ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്തത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. ഷാഫിക്ക, നമ്മുടെ കൊല്ലം ഷാഫി പാട്ടുകാരൻ, അദ്ദേഹം പാട്ടുകാരൻ എന്നതിനപ്പുറം ഹൃദയഭേദകമായി സംസാരിക്കാൻ കഴിവുള്ള നല്ല കഴിവുള്ള ഒരു പ്രതിഭയാണ്. നമുക്കൊക്കെ അറിയാം. ഒരുപാട് നല്ല വരികൾ എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്ന കാര്യമാണ്. പക്ഷെ ഈ പ്രസംഗത്തിൽ നമുക്കുണ്ടായ ഒരു വിയോജിപ്പെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഈ ഇസ്‌ലാം കലക്കും സാഹിത്യത്തിനും എതിരാണ് എന്നൊരു സന്ദേശം, അല്ലെങ്കിൽ അതിൽ നിന്ന് അങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ ഇല്ല എന്നത് മറ്റൊരു കാര്യം. സത്യത്തിൽ ഇസ്‌ലാം കലക്കും സാഹിത്യത്തിനെതിരല്ല. ഇസ്‌ലാം പ്രോത്സാഹിപ്പിക്കുന്നത് മനുഷ്യർക്ക് അനുഗുണമായ ഉപയുക്തമായിട്ടുള്ള കലയും സാഹിത്യത്തിനാണ്. അതുകൊണ്ടാണ് നോക്കൂ, കേരളത്തിൽ സ്കൂൾ യുവജനോത്സവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി പങ്കാളിത്തമുള്ള പ്രോഗ്രാം ഏതാണ്? നിസ്സംശയം പറയാൻ കഴിയും, സാഹിത്യോത്സവമാണ്. സാഹിത്യോത്സവിന്റെ തീം സോങ് എന്താണ്? അഥവാ വരുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സന്ദേശഗാനം പോലും നീതി പുലരും ലോകം പണിയാൻ ഭീകരത കൊണ്ടാവില്ല, പീഡനങ്ങളേറ്റിട്ടും നാം അക്രമത്തിന് പോയില്ല, തോക്കു തോൽക്കും പോർവീതികളിൽ വാക്കുകൾ വിജയം കൊയ്യും, വീര്യമുള്ളൊരു വാക്കിനു മുമ്പിൽ വൻമതിലുകൾ വീണുടയും, നീതി പുലരും ലോകം പണിയാൻ ഭീകരത കൊണ്ടാവില്ല എന്ന സന്ദേശമാണ് ആ വരുന്ന കുട്ടികൾ കൊടുക്കുന്നത്. അപ്പൊ അവരെ പാടാൻ പ്രേരിപ്പിക്കുന്നത് പോലും നൈതികമായ തരത്തിലാവണം കലാവിഷ്കാരങ്ങൾ എന്ന ഒരു ബോധവും ബോധ്യവുമാണ് കുട്ടികൾക്ക് പോലും കൊടുക്കുന്നത്. ധീരമായി തിരുത്തി നമ്മൾ നീതികേടിൻ പാഠങ്ങൾ, ഇരകൾക്കായി ഒരുക്കി നമ്മൾ സ്നേഹ സൗഹൃദ വലയങ്ങൾ. ഇതാണ് കലാവിഷ്കാരം. അഥവാ ജനങ്ങൾക്ക് ഉപയുക്തമായ അനുഗുണമായി ചിന്തിപ്പിക്കുന്ന അവരുടെ മസ്തിഷ്കത്തെ നന്മയിലേക്ക് തിരിക്കുന്ന രൂപത്തിലുള്ള കലാവിഷ്കാരങ്ങളെയാണ് അവരനുകൂലിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും. ഇനി നോക്കൂ നിങ്ങൾ, ഈ വർത്തമാന കാലഘട്ടത്തിൽ കലാവിഷ്കാരങ്ങളെ കുറിച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയേ. ആലപ്പുഴയിൽ നടന്ന പ്രമുഖമായ രണ്ട് കൊലപാതകങ്ങൾ പ്രതികൾ ഇമിറ്റേറ്റ് ചെയ്തത് ദൃശ്യം സിനിമാ മോഡലായിരുന്നു. ആ വാർത്ത എങ്ങനെയാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ദൃശ്യം മോഡൽ കൊലപാതകം. ഇനി സീരിയലിലോ ഒരു കുട്ടി പറയും, നിങ്ങൾ ഒരല്പം ഒന്ന് കേട്ടു നോക്ക്.
ഞാൻ ഇതുവരെ സീരിയൽ കണ്ടിട്ടില്ല, ഇനിയൊട്ട് കാണാനായിട്ട് ഉദ്ദേശിക്കുന്നതുമില്ല. എനിക്ക് സീരിയൽ ഇഷ്ടമല്ല കാണുന്നത്. കാരണം വേറെ ഒന്നുമില്ല, എല്ലാ സിനിമയിലും ഒരേ കണ്ടന്റായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കുടുംബ ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും ഫാമിലീസിൽ പ്രശ്നങ്ങൾ നടക്കുന്നത് ഈ സീരിയൽ കണ്ടിട്ട് അതിനകത്ത് കുത്തിത്തിരിപ്പും അടിയും ബഹളവും എല്ലാം കണ്ടിട്ട് അവരത് റിയൽ ലൈഫിൽ അനുകരിക്കാൻ നോക്കുമ്പോഴാണ് കൂടുതലും ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. പിന്നെ ഒരു പെണ്ണിന് രണ്ട് ചെറുക്കന്മാർ, ഒരാണിന് രണ്ട് പെണ്ണുങ്ങൾ, ഇത് മസ്റ്റാ. ഇതില്ലാതെ ഏതെങ്കിലും ഒരു സീരിയൽ കാണിക്കാമോ? ഓഫ് കോഴ്സ് ഇല്ല. തീർച്ചയായും യുവതലമുറയാണേലും ഇനി വീട്ടിലിരിക്കുന്ന അമ്മച്ചിമാരെയാണേലും വഴി തെറ്റിക്കുന്നത് സീരിയലാണ്.
അതുമാത്രമോ, തല്ലുമാല സിനിമയ്ക്ക് ശേഷം ക്യാമ്പസുകളിൽ നിരന്തരമായി ഉണ്ടായ സംഘർഷത്തെ സോഷ്യൽ മീഡിയനെ അഡ്രസ് ചെയ്തത് തല്ലുമാല ഇഫക്റ്റ് എന്നാണ്. ആ തല്ലുമാല സിനിമ ഇറങ്ങിയ ശേഷം അതിന്റെ റിവ്യൂവിൽ ചെറുപ്പക്കാർ പറയുന്നതല്ലേ, പുറത്തേക്ക് ഇറങ്ങി വന്നാൽ നമുക്കൊരാളെ ഇടിക്കാൻ തോന്നുക പറഞ്ഞ. എന്നാലോചിച്ച് നോക്കി, ഒരു കലാവിഷ്കാരം ആസ്വദിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു മനുഷ്യന്റെ മസ്തിഷ്കം അവനോട് പറയുന്ന ആരെങ്കിലും ഒന്ന് തല്ലാൻ കിട്ടിയാൽ എങ്ങനെ ഉണ്ടെന്ന്. അത്തരം കലകളൊന്നും ഇസ്‌ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് വയറ്റത്തടിച്ചിട്ട് നെഞ്ചത്തടിച്ച് പാടിയാലും ശരി, അത്തരം കലകളൊന്നും ഇസ്‌ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ച ഏതൊന്നും അത് മനുഷ്യനിക്ക് അനുഗുണമാണ്. കാരണം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കേവല സൃഷ്ടിയല്ല. ഈ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും സംവിധാനിച്ചത് മനുഷ്യന് വേണ്ടിയല്ലേ. മനുഷ്യന് കൃത്യമായ ജീവിത പദ്ധതിയുണ്ട്, വ്യവസ്ഥയുണ്ട്. ആ മനുഷ്യന്റെ ഓരോ സെക്കൻഡും അവനിക്കും സമൂഹത്തിനും ഉപയോഗപ്പെടുന്നതാകണം. അതുകൊണ്ട് മനുഷ്യർക്ക് യാതൊരുവിധ ഉപകാരമില്ലാത്ത ഒരു കലയും ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്നാലാ മനുഷ്യർക്ക് അനുഗുണമായ എല്ലാ നന്മകളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളിലുള്ള നൈസർഗികമായ കഴിവുകളെ അത് ഉപയുക്തമാക്കാൻ വേണ്ടി സാഹിത്യോത്സവം പോലെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാഫിക്ക പറഞ്ഞ ഒരു പണ്ഡിതൻ പ്രസംഗിക്കുകയാണെങ്കിൽ കുറെ മുസ്ലിമീങ്ങൾ കേൾക്കും, അദ്ദേഹത്തിന്റെ അനുയായികൾ മാത്രമേ കേൾക്കൂ എന്നുള്ളതാണ്. ഇവിടെ എല്ലാ കാലത്തും അങ്ങനെ തന്നെ ഉണ്ടായത്. ശ്രീനാരായണ ഗുരു സംസാരിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും കേട്ടില്ല എന്ന് മാത്രമല്ല, ശക്തമായ വിമർശനം ഉണ്ടായിരുന്നു. അദ്ദേഹം അരുവിപ്പുറത്ത് കണ്ണാടി പ്രതിഷ്ഠിക്കാനുള്ള കാരണമൊക്കെ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ നവോത്ഥാന നായകന്മാർ, ബഹുമാനപ്പെട്ട വിവേകാനന്ദ സ്വാമി സംസാരിക്കുമ്പോഴും ഒക്കെ ന്യൂനാന്യൂനപക്ഷം വരുന്ന ആളുകളായിരുന്നു ശിഷ്യന്മാര്. പക്ഷെ എന്താ ഉണ്ടായത്? അവരിൽ നിന്ന് ആ വിജ്ഞാനം സ്വാംശീകരിച്ച മനുഷ്യർ, ധാർമ്മിക ബോധവും നൈതികമായ ചിന്തയും സ്വാംശീകരിച്ച മനുഷ്യർ, അവരിൽ നിന്ന് പരിവർത്തനമുണ്ടായി അതൊരു വലിയ സമൂഹത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇവിടെ എന്നും നന്മ ഉള്ള അല്ലെങ്കിൽ നന്മ കൽപ്പിക്കുന്ന ഒരു സമൂഹം മാത്രമല്ല ഉണ്ടാകുക, തിന്മയുടെ പക്ഷക്കാർ ഈ ലോകത്തുണ്ടാകും, അത് വേറെ വിഷയം. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്തം എന്നുള്ളത് നന്മ പറയുക എന്നുള്ളതാണ്. അത് കേൾക്കാൻ എത്ര ആളുകൾ കുറവാണെങ്കിൽ പോലും. അതുകൊണ്ട് ആളുകൾ എല്ലാവരും കേൾക്കണമെന്നുള്ളതൊക്കെ നമുക്ക് മറ്റേ പുന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ട് മെടഞ്ഞോരു കൊട്ടയിൽ, ഞാൻ ബാക്കി പാടുന്ന അത്രമേൽ അത് ജനങ്ങൾക്ക് ഭേദ്യമല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന വിശദീകരിക്കപ്പെടുന്ന അശ്ലീല ഗാനങ്ങൾ മാപ്പിളപ്പാട്ടെന്ന പേരിൽ ഒരാൾ പാടി വെച്ചാൽ അത് വയറ്റത്തടിച്ചും നെഞ്ചത്തടിച്ചും ഒക്കെ അങ്ങോട്ട് പാടിയാൽ എല്ലാവരും കേൾക്കും എന്നുള്ളത് കൊണ്ട് അതെല്ലാവരും കേൾപ്പിക്കണം. അതാണ് ഇസ്‌ലാം ആ രൂപത്തിലേക്ക് വരണമെന്നാണോ? ഇസ്ലാമിനെ അങ്ങോട്ട് വലിക്കുകയാണോ? ഒരിക്കലും അത് നടക്കൂല. നല്ലത് പറഞ്ഞാൽ, നല്ലത് പാടിയാൽ, നല്ലത് പറഞ്ഞാൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കും. അത് വയറ്റത്തടിച്ചും നെഞ്ചത്തടിച്ചും പാടണമെന്നില്ല. പാടുന്നതും പറയുന്നതും നല്ലത് തന്നെ ആയിരിക്കും.
ഒന്നും കൂടെ ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു മതപ്രസംഗം നടക്കുകയാണെങ്കിൽ കവലയിൽ ആ മതത്തിന്റെ ആൾക്കാർ മാത്രം കേൾക്കും. രാഷ്ട്രീയ പ്രസംഗമാണെങ്കിൽ അവ- അവരുടെ ആൾക്കാർ മാത്രം. ഒരു പിഞ്ചു കുഞ്ഞോ അല്ലെ ആബാലവൃദ്ധം ജനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരാള് ഒരു പാട്ട് പാടുകയാണ്, ഒരു ഇൻസ്ട്രുമെന്റ്സ് വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല, വെറുതെ വയറ്റത്തടിച്ച് പാടിയെന്ന് വെച്ചു, ഈ നാനാജാതിയും അവരിലേക്ക് ആകൃഷ്ടനാകും. അല്ലെ ഒരു കലാരൂപം കാണിക്കുമ്പോൾ നാനാജാതിയും ഐക്യപ്പെടുന്നു. ഈ ഐക്യപ്പെടുത്തലിന് കാരണക്കാരനായിട്ട് വലിയ വരദാനമായിട്ട് വലിയ അനുഗ്രഹമായിട്ട് കിട്ടുന്ന ഈ കലകളെ തെറ്റാണെന്ന് പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? ഇത്
ന്യായം നോക്കി വീതം വെച്ചാൽ ഫിർഔന ഫിർദൗസ്, ആ ഫിർഔന ഫിർദൗസ്. നിയമം നോക്കി നടന്നാൽ കുത്തുബുൽ അഖ്താബാണിബിലീസ്, അഖ്താബാണിബിലീസ്. ഇഷ്ക് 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 ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിശുക്ക്, ഇവർക്കല്ലാനെ കിട്ടല് റിസ്ക് റിസ്ക്. ബഹുമാനപ്പെട്ട അഷ്റഫ് സാദി ഉസ്താദ് പാലപ്പെട്ടി എഴുതിയ ഹൃദയഭേദകമായ വരിയാണ്. ഇതൊരു കലാവിഷ്കാരമാണ് കേട്ടോ. അത്രമേൽ ഹൃദ്യമായ വരികൾ, നമ്മുടെ ഹൃദയത്തെ വലിയ സ്വാധീനം ചെലുത്തുന്ന വരികളാണ്. ഇനി മറ്റൊരു കലാവിഷ്കാരം ബഹുമാനപ്പെട്ട ഷാഫിക്കയുടെ ഞാനിവിടെ പാടാം. ഒരു നോട്ടം കൊണ്ടെന്റെ മനസ്സിൽ ഒളിയമ്പെറിഞ്ഞില്ല പെണ്ണെ, നിന്റെ ചുക ചുക പുള്ളമേനി ഇന്നെനിക്ക് സ്വന്തമല്ലേ. ആ മാറിലൊന്നു ചായാൻ, ആ മധുര ചുംബനമേകാൻ, അകതാറിൽ മോഹങ്ങൾ ചൊല്ലാൻ. ഇത് മറ്റൊരു കലാവിഷ്കാരം. ഇവിടെ ഞാൻ രണ്ടു തരം കലാസക്തി നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് ചിന്തിക്കാനാണ്. കല എന്താണ്, എന്തിനു വേണ്ടിയാണ് എന്ന് നിങ്ങൾക്കൊരു നിമിഷം ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്തത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. ഷാഫിക്ക, നമ്മുടെ കൊല്ലം ഷാഫി പാട്ടുകാരൻ, അദ്ദേഹം പാട്ടുകാരൻ എന്നതിനപ്പുറം ഹൃദയഭേദകമായി സംസാരിക്കാൻ കഴിവുള്ള നല്ല കഴിവുള്ള ഒരു പ്രതിഭയാണ്, നമുക്കൊക്കെ അറിയാം. ഒരുപാട് നല്ല വരികൾ എഴുതിയിട്ടുണ്ട്, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ പ്രസംഗത്തിൽ നമുക്കുണ്ടായ ഒരു വിയോജിപ്പെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഈ ഇസ്‌ലാം കലക്കും സാഹിത്യത്തിനും എതിരാണ് എന്നൊരു സന്ദേശം, അല്ലെങ്കിൽ അതിൽ നിന്ന് അങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ ഇല്ല എന്നത് മറ്റൊരു കാര്യം. സത്യത്തിൽ ഇസ്‌ലാം കലക്കും സാഹിത്യത്തിനെതിരല്ല. ഇസ്‌ലാം പ്രോത്സാഹിപ്പിക്കുന്നത് മനുഷ്യർക്ക് അനുഗുണമായ ഉപയുക്തമായിട്ടുള്ള കലയും സാഹിത്യത്തിനാണ്. അതുകൊണ്ടാണ് നോക്കൂ, കേരളത്തിൽ സ്കൂൾ യുവജനോത്സവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി പങ്കാളിത്തമുള്ള പ്രോഗ്രാം ഏതാണ്? നിസ്സംശയം പറയാൻ കഴിയും, സാഹിത്യോത്സവമാണ്. സാഹിത്യോത്സവിന്റെ തീം സോങ് എന്താണ്? അഥവാ വരുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സന്ദേശഗാനം പോലും നീതി പുലരും ലോകം പണിയാൻ ഭീകരത കൊണ്ടാവില്ല, പീഡനങ്ങളേറ്റിട്ടും നാം അക്രമത്തിന് പോയില്ല, തോക്കു തോൽക്കും പോർവീതികളിൽ വാക്കുകൾ വിജയം കൊയ്യും, വീര്യമുള്ളൊരു വാക്കിനു മുമ്പിൽ വൻമതിലുകൾ വീണുടയും, നീതി പുലരും ലോകം പണിയാൻ ഭീകരത കൊണ്ടാവില്ല എന്ന സന്ദേശമാണ് ആ വരുന്ന കുട്ടികൾ കൊടുക്കുന്നത്. അപ്പൊ അവരെ പാടാൻ പ്രേരിപ്പിക്കുന്നത് പോലും നൈതികമായ തരത്തിലാവണം കലാവിഷ്കാരങ്ങൾ എന്ന ഒരു ബോധവും ബോധ്യവുമാണ് കുട്ടികൾക്ക് പോലും കൊടുക്കുന്നത്. ധീരമായി തിരുത്തി നമ്മൾ നീതികേടിൻ പാഠങ്ങൾ, ഇരകൾക്കായി ഒരുക്കി നമ്മൾ സ്നേഹ സൗഹൃദ വലയങ്ങൾ. ഇതാണ് കലാവിഷ്കാരം. അഥവാ ജനങ്ങൾക്ക് ഉപയുക്തമായ അനുഗുണമായി ചിന്തിപ്പിക്കുന്ന അവരുടെ മസ്തിഷ്കത്തെ നന്മയിലേക്ക് തിരിക്കുന്ന രൂപത്തിലുള്ള കലാവിഷ്കാരങ്ങളെയാണ് അവരനുകൂലിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും. ഇനി നോക്കൂ നിങ്ങൾ, ഈ വർത്തമാന കാലഘട്ടത്തിൽ കലാവിഷ്കാരങ്ങളെ കുറിച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയേ. ആലപ്പുഴയിൽ നടന്ന പ്രമുഖമായ രണ്ട് കൊലപാതകങ്ങൾ പ്രതികൾ ഇമിറ്റേറ്റ് ചെയ്തത് ദൃശ്യം സിനിമാ മോഡലായിരുന്നു. ആ വാർത്ത എങ്ങനെയാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ദൃശ്യം മോഡൽ കൊലപാതകം. ഇനി സീരിയലിലോ ഒരു കുട്ടി പറയും, നിങ്ങൾ ഒരല്പം ഒന്ന് കേട്ടു നോക്ക്.
ഞാൻ ഇതുവരെ സീരിയൽ കണ്ടിട്ടില്ല, ഇനിയോട്ട് കാണാനായിട്ട് ഉദ്ദേശിക്കുന്നതുമില്ല. എനിക്ക് സീരിയൽ ഇഷ്ടമല്ല കാണുന്നത്. കാരണം വേറെ ഒന്നുമില്ല, എല്ലാ സിനിമയിലും ഒരേ കണ്ടന്റായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കുടുംബ ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും ഫാമിലീസിൽ പ്രശ്നങ്ങൾ നടക്കുന്നത് ഈ സീരിയൽ കണ്ടിട്ട് അതിനകത്ത് കുത്തിത്തിരിപ്പും അടിയും ബഹളവും എല്ലാം കണ്ടിട്ട് അവരത് റിയൽ ലൈഫിൽ അനുകരിക്കാൻ നോക്കുമ്പോഴാണ് കൂടുതലും ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. പിന്നെ ഒരു പെണ്ണിന് രണ്ട് ചെറുക്കന്മാർ, ഒരാണിന് രണ്ട് പെണ്ണുങ്ങൾ, ഇത് മസ്റ്റാ. ഇതില്ലാതെ ഏതെങ്കിലും ഒരു സീരിയൽ കാണിക്കാമോ? ഓഫ് കോഴ്സ് ഇല്ല. തീർച്ചയായും യുവതലമുറയാണേലും ഇനി വീട്ടിലിരിക്കുന്ന അമ്മച്ചിമാരെയാണേലും വഴി തെറ്റിക്കുന്നത് സീരിയലാണ്.
അതുമാത്രമോ, തല്ലുമാല സിനിമയ്ക്ക് ശേഷം ക്യാമ്പസുകളിൽ നിരന്തരമായി ഉണ്ടായ സംഘർഷത്തെ സോഷ്യൽ മീഡിയനെ അഡ്രസ് ചെയ്തത് തല്ലുമാല ഇഫക്റ്റ് എന്നാണ്. ആ തല്ലുമാല സിനിമ ഇറങ്ങിയ ശേഷം അതിന്റെ റിവ്യൂവിൽ ചെറുപ്പക്കാർ പറയുന്നതല്ലേ, പുറത്തേക്ക് ഇറങ്ങി വന്നാൽ നമുക്കൊരാളെ ഇടിക്കാൻ തോന്നുക പറഞ്ഞ. എന്നാലോചിച്ച് നോക്കി, ഒരു കലാവിഷ്കാരം ആസ്വദിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു മനുഷ്യന്റെ മസ്തിഷ്കം അവനോട് പറയുന്ന ആരെങ്കിലും ഒന്ന് തല്ലാൻ കിട്ടിയാൽ എങ്ങനെ ഉണ്ടെന്ന്.
അത്തരം കലകളൊന്നും ഇസ്‌ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് വയറ്റത്തടിച്ചിട്ട് നെഞ്ചത്തടിച്ച് പാടിയാലും ശരി, അത്തരം കലകളൊന്നും ഇസ്‌ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ച ഏതൊന്നും അത് മനുഷ്യനിക്ക് അനുഗുണമാണ്. കാരണം മനുഷ്യനെന്ന് പറഞ്ഞാൽ കേവല സൃഷ്ടിയല്ല. ഈ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും സംവിധാനിച്ചത് മനുഷ്യന് വേണ്ടിയല്ലേ. മനുഷ്യന് കൃത്യമായ ജീവിത പദ്ധതിയുണ്ട്, വ്യവസ്ഥയുണ്ട്. ആ മനുഷ്യന്റെ ഓരോ സെക്കൻഡും അവനിക്കും സമൂഹത്തിന് ഉപയോഗപ്പെടുന്നതാകണം. അതുകൊണ്ട് മനുഷ്യർക്ക് യാതൊരുവിധ ഉപകാരമില്ലാത്ത ഒരു കലയും ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യർക്ക് അനുഗുണമായ എല്ലാ നന്മകളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളിലുള്ള നൈസർഗികമായ കഴിവുകളെ അത് ഉപയുക്തമാക്കാൻ വേണ്ടി സാഹിത്യോത്സവം പോലെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാഫിക്ക പറഞ്ഞു, ഒരു പണ്ഡിതൻ പ്രസംഗിക്കുകയാണെങ്കിൽ കുറെ മുസ്ലിമീങ്ങൾ കേൾക്കും, അദ്ദേഹത്തിന്റെ അനുയായികൾ മാത്രമേ കേൾക്കൂ എന്നുള്ളതാണ്. ഇവിടെ എല്ലാ കാലത്തും അങ്ങനെ തന്നെ ഉണ്ടായത്. ശ്രീനാരായണ ഗുരു സംസാരിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും കേട്ടില്ല എന്ന് മാത്രമല്ല, ശക്തമായ വിമർശനം ഉണ്ടായിരുന്നു. അദ്ദേഹം അരുവിപ്പുറത്ത് കണ്ണാടി പ്രതിഷ്ഠിക്കാനുള്ള കാരണമൊക്കെ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ നവോത്ഥാന നായകന്മാർ, ബഹുമാനപ്പെട്ട വിവേകാനന്ദ സ്വാമി സംസാരിക്കുമ്പോഴൊക്കെ ന്യൂനാന്യൂനപക്ഷം വരുന്ന ആളുകളായിരുന്നു ശിഷ്യന്മാര്. പക്ഷെ എന്താ ഉണ്ടായത്? അവരിൽ നിന്ന് ആ വിജ്ഞാനം സ്വാംശീകരിച്ച മനുഷ്യർ, ധാർമ്മിക ബോധവും നൈതികമായ ചിന്തയും സ്വാംശീകരിച്ച മനുഷ്യർ, അവരിൽ നിന്ന് പരിവർത്തനമുണ്ടായി അതൊരു വലിയ സമൂഹത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇവിടെ എന്നും നന്മ ഉള്ള അല്ലെങ്കിൽ നന്മ കൽപ്പിക്കുന്ന ഒരു സമൂഹം മാത്രമല്ല ഉണ്ടാകുക, തിന്മയുടെ പക്ഷക്കാർ ഈ ലോകത്തുണ്ടാകും, അത് വേറെ വിഷയം. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്തം എന്നുള്ളത് നന്മ പറയുക എന്നുള്ളതാണ്. അത് കേൾക്കാൻ എത്ര ആളുകൾ കുറവാണെങ്കിൽ പോലും. അതുകൊണ്ട് ആളുകൾ എല്ലാവരും കേൾക്കണമെന്നുള്ളതൊക്കെ നമുക്ക് മറ്റേ പുന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ട് മെടഞ്ഞോരു കൊട്ടയിൽ, ഞാൻ ബാക്കി പാടുന്ന അത്രമേൽ അത് ജനങ്ങൾക്ക് ഭേദ്യമല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന വിശദീകരിക്കപ്പെടുന്ന അശ്ലീല ഗാനങ്ങൾ മാപ്പിളപ്പാട്ടെന്ന പേരിൽ ഒരാൾ പാടി വെച്ചാൽ അത് വയറ്റത്തടിച്ചും നെഞ്ചത്തടിച്ചും ഒക്കെ അങ്ങോട്ട് പാടിയാൽ എല്ലാവരും കേൾക്കും എന്നുള്ളത് കൊണ്ട് അതെല്ലാവരും കേൾപ്പിക്കണം. അതാണ് ഇസ്‌ലാം ആ രൂപത്തിലേക്ക് വരണമെന്നാണോ? ഇസ്ലാമിനെ അങ്ങോട്ട് വലിക്കുകയാണോ? ഒരിക്കലും അത് നടക്കൂല. നല്ലത് പറഞ്ഞാൽ, നല്ലത് പാടിയാൽ, നല്ലത് പറഞ്ഞാൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കും. അത് വയറ്റത്തടിച്ചും നെഞ്ചത്തടിച്ചും പാടണമെന്നില്ല. പാടുന്നതും പറയുന്നതും നല്ലത് തന്നെ ആയിരിക്കും.